ഒരു സമാധാനം ഉണ്ട്. ഇനി അച്ഛനും അമ്മയ്ക്കും ഓക്കും ജീവനോടുണ്ടല്ലോ എന്നുള്ളൊരു പ്രതീക്ഷ അതുപോലും പടച്ചോൻ കൊടുത്തില്ല.
സാറല്ലേ, എന്താ ചെയ്യുക, മനുഷ്യൻ്റെ ഓരോ വിധികളല്ലേ. ഏതായാലും നല്ല രീതിയിലാവട്ടെ അവൻ്റെ.
ഓന് പോയടത്തിന് പുണ്യം കിട്ടട്ടെ.
അതെ, പുണ്യം കിട്ടട്ടെ.
ഒരു മോനാണ് ഓനെ കൊണ്ടുപോയി പടച്ച് കയ്യോ കാലോ ഓടിച്ചിട്ട് അവിടെ കിടക്കുകയാണെങ്കിൽ
ഉന്തും തള്ളും, ഓന് മുഖത്ത് തേമ്പൽ കിട്ടി, അടി കിട്ടി, കുറേ കഷ്ടപ്പെട്ട മനുഷ്യനാണത്. പക്ഷേ ഓൻ അന്നും പറയുന്നുണ്ട്, ക്യാബിൻ്റെ ഉള്ളിൽ മോനുണ്ട്, arjun അതിൻ്റെ ഉള്ളിലുണ്ട്, ഓൻ അങ്ങോട്ടും പോകില്ല എന്നുള്ളൊരു സത്യാവസ്ഥ പറഞ്ഞിരിക്കുന്നല്ലോ. അതുപോലെ തന്നെ ആയിരിക്കുന്നു. അത്രയും നല്ല ലോറി ആയതുകൊണ്ടാണല്ലോ അത് അങ്ങനെ ആ കുട്ടീനെ കിട്ടിയത്.
അത് തീർച്ചയായിട്ടും.
ഏറ്റവും നല്ല മനുഷ്യനാണ് മനാഫ്.
സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് കണ്ണാടിക്കൽ വടക്കേ വയൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ അർജുൻ്റെ വീടിൻ്റെ തൊട്ടടുത്താട്ടോ. നമ്മുടെ അർജുൻ്റെ വീടാണ് നമ്മൾ നേരെ മുമ്പിൽ കാണുന്നത്. അപ്പോൾ തൊട്ടടുത്തുള്ള ഒരമ്മ അർജുനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. അതെന്താണെന്നുള്ളത് നമുക്കൊന്ന് കേൾക്കട്ടോ.
ഏറ്റവും നല്ലൊരു മോനാണ്. ആളോടാട്ടെ എന്തിനാട്ടെ പ്രവർത്തിക്കാനും ഒക്കത്തിനും നല്ല മോനാണ്. കാണാനായി എന്ന് കേട്ടപ്പോഴൊക്കെ ഞാൻ ഷുഗറൊക്കെ കൂടി തളർന്നു പോയത്. കണ്ടു കിട്ടുമ്പോൾ കിടന്നൊക്കെ കാണാനും പറ്റൂല, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായതുകൊണ്ട് ലൈനിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിപ്പോകുന്നത് എൻ്റെ വീട്ടിലേക്ക്. എന്തുകൊണ്ടും നല്ലൊരു മോനേന്. രണ്ട് പെങ്ങന്മാർ, ഒരനിയൻ, അമ്മ, അച്ഛൻ എല്ലാവരും ഉണ്ട്. അച്ഛൻ കിടപ്പിലാണ്. എന്തോ എന്നറിയില്ല ആ കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചത്. ഇനി ഓരോ കാലം മുഴുവൻ കഷ്ടപ്പാടായിരിക്കും. ഓനാലെ ജീവിക്കുന്ന വീടാണത്. 10-20 വയസ്സിലെ ഓൻ ഈ പണിക്ക് ഇറങ്ങിയതാണ്. ഇനി ഒരിതുണ്ടാവില്ല ഓന്. എന്താ പറയുക, നമ്മൾ ആ വീടിൻ്റെ കഷ്ടപ്പാട് കണ്ടറിയേണ്ടി വരും എന്നാണ് തോന്നുന്നത്. ലൈനിൽ നിന്നിട്ട് കാണാൻ പറ്റുന്നില്ല. തിക്കും തിരക്കിലും ആളുകൾ കുഴഞ്ഞ് വീണോണ്. അവിടെ നിന്ന് ഇറങ്ങി ഞാൻ വയലേക്കൂടെ എൻ്റെ വീട്ടിലേക്ക് ചുരിയമാക്കി കൂടെ വരികയാണ്.
നിങ്ങളിപ്പം അർജുനെ അവസാനമായി കണ്ടതെന്നാണ്?
ഒരാഴ്ച നമ്മളെ പണിക്ക് പോണതിൻ്റെ ഒരാഴ്ച മുന്നേ ഞാൻ വീട്ടിൽ പോയതാ, ഓൻ്റെ അമ്മ അടിച്ച ഡ്രസ്സ് വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ മുറ്റത്തുനിന്ന് കണ്ട് വർത്താനം പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നതാണ്. അന്നാ ലാസ്റ്റ് കണ്ടത് ഞാൻ.
arjun എങ്ങനെയായിരുന്നു? അർജുൻ്റെ സ്വഭാവവും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
നല്ല മോനാണ്, സ്വഭാവവും എല്ലാം കൊണ്ടും നല്ല മോനാണ്. ആരോടും ഒന്നിനുമില്ല, കച്ചറ കൂട്ടോ ഒരു പ്രശ്നമില്ലാത്ത മോനാണ്. ആളുകൾക്കൊരു കുറ്റവും പറയാനില്ല അവനെ പറ്റിയിട്ട്. വീട് നോക്കുന്നവനാണ്. അവിടുത്തെ വീടിൻ്റെ എന്ന് പറഞ്ഞാൽ ഒരു നെടുന്തൂണ് തന്നെയാണ് ആ മോൻ. അത്രയും നല്ലതാണ്. അച്ഛനോട് പോയിട്ട് വന്നിട്ട് പെയിൻ്റ് അടിക്കാമെന്ന് പറഞ്ഞിരിക്കുന്നു പ്രേമം പറഞ്ഞ്. എന്നിട്ട് പെയിൻ്റ് അടിക്കാൻ മോളെ നിശ്ചയമാണല്ലോ പെങ്ങളെ, അന്നേരം അതൊക്കെ പറഞ്ഞ് പോയ മോനാണത്. പിന്നെ കേൾക്കുന്നത് എങ്ങനെ, ഞങ്ങൾ വിചാരിച്ച ആദിവാസികൾ ചികിത്സയിലാണെന്നാണ് ഞങ്ങളൊക്കെ മനസ്സിലാക്കിയത്. അപ്പം ഞാൻ പറഞ്ഞു, ഒരു ഫോൺ ഓനെ എവിടുന്നെങ്കിലും സംഘടിപ്പിച്ചിട്ട് ഓൻ്റെ ഭാര്യേനെ വിളിക്കാതെ നിൽക്കൂല എന്ന് പറഞ്ഞു. ഞാൻ പോണോടത്തു നിന്നൊക്കെ ഓല് പറയും ആദിവാസികളെ കൈമലാണ് കൈമലാണ്. അപ്പം പറഞ്ഞു, ഞാൻ പറഞ്ഞതാ മൊബൈലുണ്ടെങ്കിൽ ഓൻ ആരോടെയും വാങ്ങിയിട്ട് ഓമ്പളെ വിളിക്കാതെ നിൽക്കൂല, ഭാര്യയും കുട്ടിയും അച്ഛനും ഒക്കെ ഉള്ളതല്ലേ, ഓനത് ചെയ്യാതെ നിൽക്കൂല.
ഇപ്പോൾ ഈ ലോറി മുതലാളി നമ്മളെ മനാഫിനെ കുറിച്ച് അറിയാം നിങ്ങൾക്ക്?
മനാഫ് നല്ല മനുഷ്യനല്ലേ.
ആ, മനാഫിനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞു.
ആ, മനാഫിനെ കുറിച്ചിട്ട് പറയാന്ന് പറയാൻ ഇമ്പക്കുമ്പോൾ TV കണ്ടിട്ടുള്ളതേ ഉള്ളൂ.
മനാഫ്
ഓനത്ര അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും, ഓന് മുഖത്ത് തേമ്പൽ കിട്ടി, അടി കിട്ടി, കുറേ കഷ്ടപ്പെട്ട മനുഷ്യനാണത്. പക്ഷേ ഓൻ അന്നും പറയുന്നുണ്ട് ക്യാബിൻ്റെ ഉള്ളിൽ മോനുണ്ട്, arjun അതിൻ്റെ ഉള്ളിലുണ്ട്, ഓൻ അങ്ങോട്ടും പോകില്ല എന്നുള്ളൊരു സത്യാവസ്ഥ പറഞ്ഞിരിക്കുന്നല്ലോ. അതതുപോലെ തന്നെ ആയിരിക്കുന്നു. അത്രയും നല്ല ലോറി ആയതുകൊണ്ടാണല്ലോ അത് അങ്ങനെ ആ കുട്ടീനെ കിട്ടിയത്.
അത് തീർച്ചയായിട്ടും.
ആ, ഏറ്റവും നല്ല മനുഷ്യനാണ് മനാഫ്. നല്ല മനുഷ്യനാവേ. കിട്ടുന്നവരെ അവിടെ നിന്ന് ത്യാഗം സഹിച്ചല്ലോ. അവൻ്റെ പേരിൽ കുറേ തെറ്റുപറ്റുകളൊക്കെ ആളുകൾ പറയുകയും ചെയ്ത്, ചാനലുകാരും ഒക്കെ തന്നെ.
നമ്മുടെ മനാഫ് ഇവിടെ നിന്ന് നാട്ടിൽ നിന്ന് പോയ പോലല്ല ഇപ്പം തിരിച്ചു വന്നപ്പോൾ മുഖമൊക്കെ ആകെ കറുത്ത് അല്ലേ, ആകെ വെയിൽ കൊണ്ടിട്ട്.
ആ ആ, കേട് വന്നു പോയതാ, കേട് വന്നു പോയതാ, അത് സത്യമാണ്, കേട് വന്നു പോയതാ.
അതെ,
നല്ലൊരു മനുഷ്യനാണ്.
ഇപ്പം ഞാനും അവിടെ പോയിരുന്നു. അവിടെ പോയ സമയത്ത് മനാഫ് ചെയ്യുന്ന ത്യാഗങ്ങൾ കാണുമ്പോൾ നമുക്ക് തന്നെ കണ്ണിന്ന് വെള്ളമൊലിക്കും. കാരണം അത്രയും പൊരി വെയിലത്ത് നിന്നുകൊണ്ടാണ് അദ്ദേഹം അതിനു വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
ആ
അദ്ദേഹം മുട്ടാത്തൊരു വാതിലുകളില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ, അതാ. ആ ആ
അത്രയും നമ്മുടെ അർജുനെ അല്ലെങ്കിൽ തിരികെ കിട്ടാൻ വേണ്ടി അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ
ഇനി ഒന്നുമില്ലെങ്കിലും അർജുൻ്റെ ജീവൻ നമുക്ക് തിരിച്ച് കിട്ടിയില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ഒരു ബോഡിയെങ്കിലും നമുക്ക് കിട്ടി.
ഓ,
വീട്ടുകാർക്ക് അത് അവരിന് വേണ്ട ആ കർമ്മം ചെയ്യാനുള്ളൊരു അതെ.
അവർക്ക് കർമ്മം ചെയ്യാനുള്ള ആ ഒരിതായി അവർക്ക്. അതാണ് അവർ പറഞ്ഞത്, എന്തെങ്കിലും ഒരു അസ്ഥി കിട്ടിയേക്ക് നമുക്ക് കർമ്മം ചെയ്യേനി, അല്ലാതെ നമ്മൾ എന്ത് ചെയ്യുന്നാ ചോദിക്കുന്ന വീട്ടുകാർ. അച്ഛൻ പാടേ കിടപ്പില്ല. ഒരു ഓൻ പോയപ്പോഴൊരു പശുക്കുട്ടി ഉണ്ടായിന്, അതും ചത്തുപോയി. എല്ലാം കൊണ്ട് ആ വീട്ടുകാർ കഷ്ടത്തിലാണ്.
ഇപ്പോൾ നിങ്ങൾ അർജുനെ കാണാനല്ലേ പോയത്?
ആ,
അർജുനെ കാണാൻ പോയിട്ട് ഇപ്പം എന്തേ കാണാതെ തിരിച്ചു പോരാനുള്ള കാരണം എന്താ?
എനിക്ക് തല കറങ്ങിയിട്ടേ രാവിലെ ചായയൊന്നും കുടിച്ചില്ല.
ആ
അപ്പോൾ ഞാൻ എണീറ്റ് പല്ലേച്ച് മോൻ കഴുകി ഓടിയതാ കണ്ണാടിക്കലേക്ക്.
ആ
അവിടെ കുറേ നിന്നല്ലോ നമ്മൾ. പിന്നെ അവിടുന്ന് ഇവിടെ വന്ന് നിന്നപ്പോൾ എനിക്ക് തോന്നി ഞാൻ വീണ് പോകും തോന്നി. അപ്പോൾ അവിടുന്ന് മെല്ലെ ഇങ്ങോട്ട് ഇറങ്ങിപ്പോന്നു. മോനെ എന്തായാലും മോൻ കാണാൻ പറ്റില്ല എന്നുള്ള ഉറപ്പാണ്. പിന്നെ നമ്മൾ നിന്നിട്ടും കാണില്ല. പിന്നെ എല്ലായിടത്തിലും ബാനറും അതും ഇതൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നമുക്ക് കാണാൻ പറ്റുള്ളൂ, ഓനെ കാണാൻ പറ്റൂലല്ലോ.
അതെ. ഇപ്പോൾ അവിടെ നല്ല തിരക്കല്ലേ?
ഭയങ്കര തിക്കും കുത്തുവാണ് അവിടെ, അങ്ങോട്ട് അടുക്കാൻ പറ്റൂല.
അതെ, ഒരാൾക്ക് പോലും അങ്ങോട്ട് കയറിയിട്ട് കാണാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
കയറി പോകാൻ പറ്റൂല. ആ, നിറയെ ജനങ്ങളാണ്.
അതെ. അർജുൻ്റെ അച്ഛന് സുഖമില്ലെന്ന് പറഞ്ഞ്
ആ, മുകളിൽ റൂമിൽ വീണിട്ട് നടുവിനെന്തോ പറ്റിപ്പോയി.
ആ നട്ടല്ലേനോ?
ആ, കിടത്തത്തിലാണ് മൂപ്പര്.
അതാണോ? അപ്പം അർജുനാണോ വീട് കൊണ്ടു നടത്തിയിരുന്നത്?
ആ, അർജുനാണ്. അച്ഛൻ അങ്ങനത്തെ പണിയില്ല, അച്ഛന് പശുവാണ്.
ആ,
അച്ഛൻ അങ്ങനത്തെ പണിക്ക് പോകാൻ അതിൻ്റെ മുന്നേ മൂപ്പര് കിണറ്റിൽ എന്തോ ആൾമാറ ശരിയാക്കാൻ കയറ് കുടുങ്ങിയിട്ട് കയറിയപ്പോൾ കിണറ്റിലേക്ക് വീഴുക എന്തോ ചെയ്ത്. അപ്പോൾ എന്തോ പറ്റിപ്പോയി. ഞാൻ അതിന്മേൽ പിന്നെ അത് പണിക്ക് പോവില്ല, പശുവിനെയും കൊണ്ട് ഇങ്ങനെ നടക്കുന്നല്ലാതെ. അർജുനാണ് ഏറ്റവും മെയിനായിട്ട് നിൽക്കുന്ന അർജുനാണ്. നല്ലൊരു മോനാണ്. അവനെ കൊണ്ടുപോയി കുറച്ച് കയ്യോ കാലോ ഒടിച്ചിട്ട് അവിടെ കിടക്കുകയാണെങ്കിൽ ആ കുട്ടിക്കൊരു സമാധാനം ഉണ്ട്. ഇനി അച്ഛനും അമ്മയ്ക്കും ഓക്കും ജീവനോടുണ്ടല്ലോ എന്നുള്ളൊരു പ്രതീക്ഷ അതുപോലും പടച്ചോൻ കൊടുത്തില്ല.
സാറല്ലേ, എന്താ ചെയ്യുക, മനുഷ്യൻ്റെ ഓരോ വിധികളല്ലേ. ഏതായാലും നല്ല രീതിയിലാവട്ടെ അവൻ്റെ.
ഓന് പോയടത്തിന് പുണ്യം കിട്ടട്ടെ.
പുണ്യം കിട്ടട്ടെ അതിന് വേണ്ടി പ്രാർത്ഥിക്കട്ടോ.
ശരി.
ഏതായാലും ശരി, ഓക്കെ.
ശരി.